Praise the Lord. യേശുവിൽ പ്രിയ മാതാപിതാക്കളെ, നമ്മൾ സ്വർഗം ലക്ഷ്യമായി മുന്നേറുന്ന ഒരു സമൂഹമാണ്. നമുക്ക് ഈ ഭൂമിയിലെ ജീവിതം കഴിഞ്ഞ് സ്വർഗത്തിൽ എത്തിച്ചേരണം. ഞാനൊരു സംഭവം ഓർക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം അറുപത്തി വയസ്സുള്ളൊരു വൈദികൻ, അതൊരു മിഷണറി വൈദികനാണ്, യൂറോപ്പിലെ യാത്രക്കിടയിൽ ഒരു അപകടമുണ്ടായി. അദ്ദേഹം മരിച്ച അവസ്ഥയിൽ വന്നു. അദ്ദേഹം മരിച്ച് മരിച്ചതായിട്ട് എല്ലാവർക്കും അനുഭവപ്പെട്ടു. അദ്ദേഹത്തെ ഹോസ്പി ഹോസ്പിറ്റലിലോട്ട് ഡെഡ് ബോഡി കൊണ്ടുപോകുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹം വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നൊരു അനുഭവം ഉണ്ടായി. അതിനുശേഷം ഈ വൈദികന് ഇപ്രകാരം അനുഭവം ഉണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു സംഭവ കഥ, സംഭവം ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം. അത് മറ്റൊന്നുമല്ല, അദ്ദേഹം കാർ ആക്സിഡൻറ്റിൽപ്പെട്ട് മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവ് അദ്ദേഹം ശരീരത്തിൽ നിന്ന് വേർപെട്ട് നിത്യതയിലേക്ക് നല്ല സുന്ദരമായ സ്ഥലത്തിലൂടെ പറന്ന് പറന്ന് പോവുകയാണ്. അങ്ങനെ അദ്ദേഹം പറയുന്നതാണ്, ദൂരെ സ്വർഗമായൊരു വലിയൊരു പ്രകാശം ഞാൻ കണ്ടു. ആ പ്രകാശഗോളത്തിലേക്ക് ലയിക്കുവാനായിട്ട് ഞാൻ പോകുന്ന വഴിക്ക് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണുന്നത് ഒരു വലിയൊരു മതിൽ ഇങ്ങനെ പൊങ്ങി വരുന്നു. എനിക്കതിനപ്പുറം പോകാൻ സാധിച്ചില്ല. ഞാൻ ആകപ്പാടെ ദൈവത്തോട് നിലവിളിച്ചു, കരഞ്ഞു. ദൈവമേ, ഇത്രയും വർഷം ഞാൻ ബലിയർപ്പിച്ചതാണ്, അനേക ധ്യാനങ്ങൾ നടത്തിയാണ്, എനിക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുന്നില്ല, സ്വർഗം നഷ്ടമാകുമോ? ഈ വേദനയോടെ കരഞ്ഞപ്പോൾ അദ്ദേഹം ഭിത്തിയിലേക്ക് നോക്കിയപ്പോൾ കാണുന്നത് പ്രിയപ്പെട്ടവരെ രണ്ട് പേരുകളായിരുന്നു. അത് മറ്റാരുമല്ല, അദ്ദേഹം സെമിനാരിയിലായ കാലഘട്ടത്തിൽ വൈദികനായി തീർന്നപ്പോൾ അദ്ദേഹം ഒരു കുട്ടിയെ പഠിക്കാൻ സഹായിച്ചു. അവൾ നേഴ്സിംഗ് പാസ്സായി. അതിനുശേഷം അദ്ദേഹം അവളെ സ്വന്തമെന്ന് കരുതി സ്നേഹിച്ചു, എല്ലാവിധ സഹായം കൊടുത്താണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം തിരിച്ചറിയുന്നത് അവൾ ഒരു വിജാതീയനെ പ്രേമിച്ച് കല്യാണം കഴിച്ചു, സഭ വിട്ടു പോയിരിക്കുന്നു. ഇത് ഈ മനുഷ്യൻ്റെ ഉള്ളിൽ അവളോട് കടുത്ത വിദ്വേഷവും വെറുപ്പുമായി. അദ്ദേഹം ആ സ്ഥലത്ത് വെച്ച് തിരിച്ചറിഞ്ഞു, എൻ്റെ ഉള്ളിൽ ആ പെൺകുട്ടിയോടും അവളുടെ ഭർത്താവിനോടും കിടക്കുന്ന കഠിനായ കഠിനമായ വിദ്വേഷം സ്വർഗത്തിലേക്കുള്ള പ്രവേശനം തടസ്സമാണ്. അദ്ദേഹം ഒരു ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ നിലവിളിച്ചു, എൻ്റെ യേശുവേ, എനിക്കൊരവസരം കൂടി തരണമേ. പിന്നെ അദ്ദേഹം കാണുന്നത് തൻ്റെ ശരീരത്തിലേക്ക് തിരിച്ചു വന്ന അവസ്ഥയാണ്. അദ്ദേഹം ഹോസ്പിറ്റലിൽ വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്തു. അതിനുശേഷം നാട്ടിൽ വന്ന് ആദ്യം ചെയ്തത് ആ പെൺകുട്ടിയെയും ഭർത്താവിനെയും കണ്ടെത്തി അവരുമായി രമ്യപ്പെട്ടു, അവരെ ചേർത്ത് പിടിച്ച് ആ വിജാതീയനായ വ്യക്തിയെ സഭയിലേക്ക് ചേർത്തു. ഇന്ന് അവർ കുടുംബമായിട്ട് സഭയ്ക്ക് വേണ്ടി വേല ചെയ്യുന്ന കുടുംബമായി മാറ്റി.
ഞാനിത് നിങ്ങളോട് പറഞ്ഞത്, സ്വർഗപ്രവേശനം ലക്ഷ്യമാക്കി പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഏറ്റവും അധികം കൃപ, ദൈവത്തിൻ്റെ സ്നേഹം നഷ്ടപ്പെടുത്തുന്നത് വിദ്വേഷവും വെറുപ്പുമാണ്. bible ഇപ്രകാരം പറയുന്നു, ഹെബ്രാ ലേഖനം അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം പതിനാല് വാക്യങ്ങളിൽ, എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാൻ സാധിക്കുകയില്ല. ഈശോ ആദ്യം പറയുന്നത് എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിക്കുവിൻ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ലോകമെന്ന് പറയുന്നത് മക്കളും മരുമക്കളും കൊച്ചുമക്കളുമാണ്. സാധാരണ ഒരു കുടുംബത്തിൽ ഈശോ പറയാണ്, അവരോടെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? സമാധാനത്തിൽ വർദ്ധിക്കുവിൻ. എന്നിട്ട് തൊട്ടടുത്ത വാക്യത്തിൽ പറയുന്നു, ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ സ്നേഹം. എന്നിട്ട് പറയാണ്, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. ശ്രദ്ധിക്കുക, വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. അശുദ്ധരായി നമുക്കെന്ത് ചെയ്യുന്നു? ദൈവത്തെ ദർശിക്കാൻ പറ്റുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, വാർദ്ധക്യത്തിൽ പ്രവേശിക്കുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ ഉള്ളിൽ വിദ്വേഷം വരിക സ്വാഭാവികമാണ്. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കോ മരുമക്കൾക്കോ കൊച്ചുമക്കൾക്കോ നിങ്ങളെ സഹായിക്കുവാനോ നിങ്ങളുടെ വിഷമം കേൾക്കാനോ നിങ്ങളുടെ കൂടെ ഇരിക്കാനോ സാധിക്കത്തില്ല. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അവർ പെരുമാറിയെന്നും വരത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ അവരോട് വിദ്വേഷവും വെറുപ്പും ഉണ്ടാകും. ഈശോ പറയാണ്, അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അപ്രകാരം വിദ്വേഷവും വെറുപ്പും മക്കളോടോ കൊച്ചുമക്കളോടോ മരുമക്കളോടോ വന്നാൽ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ സ്നേഹം പ്രിയപ്പെട്ട പപ്പ മമ്മി നമുക്ക് നഷ്ടമാകുകയാണ്. ഈ തിരിച്ചറിവ് നമുക്കിന്ന് വേണം. ഈ തിരിച്ചറിവ് നമ്മൾ വന്നില്ലെങ്കിൽ, നമ്മുടെ ഉള്ളിൽ വിദ്വേഷവും വെറുപ്പും ഉണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് സംഭവിക്കാൻ പാടില്ലാത്തൊരു തിന്മ സംഭവിക്കും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ ഉള്ളിൽ വിദ്വേഷവും വെറുപ്പും നിറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് മക്കളിലേക്ക് ശാപവാക്കുകൾ പുറപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രഭാഷകരുടെ പുസ്തകം മൂന്നാം അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു, പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനത്തെ ബലവത്താക്കും, അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ മക്കളോടോ മരുമക്കളോടോ വിദ്വേഷവും വെറുപ്പും കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മിൽ നിന്ന് ശാപവാക്കുകൾ പുറത്തോട്ട് വരും. വചനം പറയാണ്, മാതാപിതാക്കളായ നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന ശാപവാക്കുകൾ മക്കളുടെ വ്യക്തിജീവിതത്തിൻ്റെ അടിത്തറ ഇളക്കും.
അപ്പോൾ നിങ്ങൾ പറയും, വിഷമം കൊണ്ട് വെറുതെ പറഞ്ഞാലും അത് ഏൽക്കോ ഇല്ലയോ എന്ന്. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എൻ്റെ കയ്യിലിപ്പോൾ ഒരു തോക്കുണ്ട്. ഞാൻ ഉന്നം നോക്കി നിങ്ങളെ വെടിവെച്ചാലും ഉന്നം നോക്കാതെ ആകാശത്തിലേക്ക് ചുമ്മാ വെടിവെച്ച വഴിക്ക് അബദ്ധത്തിൽ നിങ്ങൾക്കൊണ്ടാലും നിങ്ങൾ മരിക്കും. ഇതേപോലെയാണ് മാതാപിതാക്കൾ കുട്ടികളുടെ കാണപ്പെട്ട ദൈവങ്ങളാണ്. അത് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ദൈവമാണ്. സൃഷ്ടാവ് ദൈവമാണെങ്കിലും ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മം നിങ്ങളിലൂടെയാണ് മക്കൾക്ക് ജനിച്ച് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് മാതാപിതാക്കൾ മക്കളുടെ കാണപ്പെട്ട ദൈവമെന്ന് പറയുന്നത്. കാണപ്പെട്ട ദൈവം നീ ഗുണം പിടിക്കത്തില്ലെന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുന്നത് ചെയ്യും. അതിനാൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നാം സത്യം തിരിച്ചറിയണം. നമ്മുടെ വായിൽ നിന്ന് ഒരു കാരണവശാലും ശാപവാക്കുകൾ പുറപ്പെടാൻ ഇടയാക്കരുത്. ഇപ്രകാരം ശാപവാക്കുകൾ പുറപ്പെടാൻ ഇടയാകാതിരിക്കണമെങ്കിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒമ്പത് പത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അങ്ങയുടെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് ജ്ഞാനത്തെ, പരിശുദ്ധാത്മാവിനെ അയച്ചു തരണമേ, അവൾ എന്നോടൊത്ത് വസിച്ച് അധ്വാനിക്കട്ടെ. ആത്മാവ് ഉള്ളിൽ പ്രവർത്തിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമുക്ക് മക്കളോ മരുമക്കളോ കൊച്ചുമക്കളോ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ വേദനിപ്പിച്ചാലും അതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്തിൽ തിരിച്ചറിയാനും നിത്യതയിലേക്ക് നോക്കാനും സാധിക്കും. അതോടൊപ്പം നമ്മളെ വേദനിപ്പിക്കുന്ന മക്കളെ ശപിക്കുന്നതിന് പകരം അനുഗ്രഹിക്കുവാനും സാധിക്കും. Praise the Lord. അതുകൊണ്ട് നിങ്ങൾ മക്കളെ മുമ്പിൽ നിങ്ങൾക്ക് കുടുംബത്തിൽ സന്തോഷപ്രദമായി ജീവിക്കാൻ, വിശുദ്ധിയിൽ മുന്നേറി ഈ വാർദ്ധക്യത്തിൽ ദൈവത്തെ ദർശിക്കണമെങ്കിൽ വിശുദ്ധി വേണം. ആ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന ഏറ്റവും വലിയ തിന്മ, പ്രത്യേകിച്ച് വാർദ്ധക്യത്തിലെ ഏറ്റവും വലിയ തിന്മയാണ് വെറുപ്പും വിദ്വേഷവും. ഈ വെറുപ്പും വിദ്വേഷവും ചിലവർ പറയും, എനിക്കൊരു വെറുപ്പും വിദ്വേഷവും ഇല്ല, ഞാൻ എൻ്റെ മക്കളെ സ്നേഹിക്കുന്നു. പക്ഷേ നിങ്ങൾ സ്നേഹിക്കുന്നു പറയുന്നത് ശരിയാണ്, പക്ഷേ ഇത് ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? അവിടെയാണ് യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ പതിനാറ് എട്ട് നമ്മൾ വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവാണ് പാപബോധം തരുന്നത്. ശ്രദ്ധിക്കണം, പരിശുദ്ധാത്മാവ് പാപബോധം തരുന്നു. അപ്പോൾ ആത്മാവുമായിട്ട് വാർദ്ധക്യത്തിൽ ഒരു ബന്ധമുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു, സ്വപ്നങ്ങൾ കാണുന്ന പോലെ നിരന്തരം ദൈവവുമായിട്ട് എന്ത് ചെയ്യുന്നു? സംസർഗത്തിൽ നന്മ നന്മയിൽ വളരുവാൻ, വിശുദ്ധി വളരുവാൻ ദൈവം നമ്മളെ സഹായിക്കും. പ്രത്യേകിച്ച് ഏശയ്യാ അഞ്ച് ഇരുപത് നമ്മൾ വായിക്കുമ്പോൾ നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും വിളിക്കുന്നു. ഒരുപക്ഷെ ഇന്നലകളിൽ നന്മയെന്ന് കരുതിയ നമ്മൾ ചില കാര്യം നന്മയെന്ന് കരുതി, പക്ഷെ ദൈവത്തിൻ്റെ വചനമോ ദൈവത്തിൻ്റെ ആത്മാവ് വരുമ്പോഴാണ് അത് നന്മയല്ല തിന്മയാണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വാർദ്ധക്യത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടതും കൂട്ടായ്മ കൂടേണ്ടതും പരിശുദ്ധാത്മാവിനോടാണ്. അപ്പോൾ നിരന്തരം നിങ്ങളിങ്ങനെ പറയണം, പരിശുദ്ധാത്മാവേ ഞാനങ്ങയെ സ്നേഹിക്കുന്നു, ഞാനങ്ങയെ ബഹുമാനിക്കുന്നു, ഞാനങ്ങയെ ഇഷ്ടപ്പെടുന്നു. പരിശുദ്ധാത്മാവേ എൻ്റെ ഉള്ളിൽ വസിക്കുന്നവനെ ഞാനങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. നിരന്തരം പറയുമ്പോൾ മക്കളിൽ നിന്നുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളും വെറുപ്പിന് അവരോട് തിരിച്ച് വെറുക്കുന്നതിന് പകരം സ്നേഹിക്കാൻ പരിശുദ്ധാത്മാവ് തന്നെ നമ്മളെ സഹായിക്കും. Praise the Lord. വീണ്ടും നമ്മൾ പരിശുദ്ധാത്മാവ് നമുക്ക് പാപബോധം തരുന്നുണ്ട്. എന്തിനു വേണ്ടിയെന്നറിയാവോ? മാതാപിതാക്കളായ നമ്മൾ ചെയ്ത പാപം അത് ഏറ്റുപറയാതെ നമ്മളിപ്പോൾ മരിച്ചു പോയാൽ എന്ത് സംഭവിക്കും? അത് മക്കളുടെ മേൽ ചിലപ്പോൾ സ്വാധീനിക്കാനുള്ള സാധ്യതകളുണ്ട്. ഉദാഹരണമായിട്ട് നിങ്ങളിപ്പോൾ നിങ്ങളുടെ പ കൃഷിസ്ഥലത്ത് തളിക്കാനായിട്ട് ഒരു കുറച്ച് വിഷം വാങ്ങിച്ചു, ഒരു കുപ്പി വിഷം വാങ്ങിച്ചു. അത് നിങ്ങൾ ആ കുപ്പിക്ക് ആ കുപ്പി എന്ത് പൊട്ടുവല്ലം ചെയ്തപ്പോൾ, ചെറുതായിട്ട് പൊട്ടിയപ്പോൾ നിങ്ങളെന്ത് ചെയ്തു? അതൊരു കൊക്കക്കോള കുപ്പിക്കകത്തോട്ട് കുട്ടികൾ സാധാരണ കുടിക്കുന്ന കുപ്പിക്ക് കൊക്കക്കോളയുണ്ട്, ആ കുപ്പിയിലേക്ക് ആ വിഷദ്രാവകം പകർന്നു വെച്ചു, അടച്ചു വെച്ചു. നിങ്ങളുടെ നിങ്ങളുടെ മുറിയിൽ ഇരിപ്പുണ്ട് വിചാരിച്ചോ? നിങ്ങൾ ആ സമയം വീട്ടിലില്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് മരിച്ചുപോയി മരിച്ചു അല്ലെങ്കിൽ നിങ്ങൾ സ്ഥലത്തില്ലാത്ത സമയത്ത് നിങ്ങളുടെ കൊച്ചുമക്കളോ മക്കളോ ആരെങ്കിലും എടുത്ത് അത് കൊക്കക്കോളയാണെന്ന് കരുതി എടുത്തു കുടിച്ചാൽ അവർക്കൊരു പക്ഷേ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുപോലെയാണ് മാതാപിതാക്കളായി നമ്മൾ ചെയ്ത തെറ്റുകൾ ദൈവസന്നിധിയിൽ ഏറ്റുപറയാതെ ബോധപൂർവം പാപത്തെ ന്യായീകരിച്ചിട്ട് കടന്നു പോകുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇന്നല്ലെങ്കിൽ നാളെ മക്കളുടെ വ്യക്തിപരമായ ജീവിതത്തിലും കൊച്ചുമക്കളുടെ ജീവിതത്തിലും അനർത്ഥങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഇപ്രകാരം പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ ആഴമായ പാപബോധവും പശ്ചാത്താപവും എനിക്ക് നൽകണമേന്ന്. bible ഇലെ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഒന്ന് തൊട്ട് മൂന്ന് വരെ പത്ത് പ്രമാണങ്ങളിൽ മൂന്ന് പ്രമാണങ്ങൾ അവിടെ അതിനെക്കുറിച്ച് ഈശോ ലേഖനത്തിലൂടെ പറയുന്നുണ്ട്. റോമ ഒന്ന് ഇരുപത്തി മൂന്നിൽ ദൈവത്തിൻ്റെ മഹത്വം ദൈവത്തിന് കൊടുക്കാതെ സ്വന്തം ശക്തിക്കും കൊടുക്കുക. ചില അപ്പച്ചന്മാരുണ്ട്, എല്ലാ നേട്ടങ്ങളും പറയും എൻ്റെ അധ്വാനം കൊണ്ടാണ്, എൻ്റെ അധ്വാനം കൊണ്ടാണ്. പ്രിയപ്പെട്ട മാതാപിതാവേ, അങ്ങനെ പറയരുത്. മറിച്ച് ദൈവകൃപയാൽ എനിക്ക് അധ്വാനിക്കാൻ പറ്റി, ദൈവകൃപയാൽ എനിക്കിപ്രകാരം ഒരു വീടുണ്ടാക്കാൻ സാധിച്ചു, ദേശത്തെ ഏറ്റവും വലിയ പണക്കാരനായി തീരാൻ സാധിച്ചു, എല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തി സംസാരിക്കണം.
ആ മേഖലയിൽ വീഴ്ചയുണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. രണ്ടാമത് നമ്മൾ ചിന്തിക്കേണ്ടതാണ് റോമ ഒന്ന് ഇരുപത്തഞ്ചിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സൃഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിക്കുക. എന്ന് വെച്ചാൽ ദൈവത്തെക്കാളുപരി മക്കളെയും കൊച്ചുമക്കളെയും, മക്കളെ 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 മക്കളെ, അല്ലെ എൻ്റെ വീട് എൻ്റെ വീട് എൻ്റെ വീട്, അങ്ങനെ ചിന്തിച്ച് നമ്മൾ ആരാധന മഹത്വം ദൈവത്തിന് കൊടുക്കുന്നതിന് പകരം നമ്മൾ ആരാധന ദൈവത്തിൻ്റെ ദാനത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിലും അനുദപിച്ച് ഏറ്റു പറയണം. അതോടൊപ്പം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ റോമ ഒന്ന് ഇരുപത്തെട്ടിൽ വായിക്കുന്നു, ദൈവത്തെ അംഗീകരിക്കുന്ന പോരായ്മയായിട്ട് കരുതുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ മക്കളെല്ലാം വിദേശത്താണ്, പലരും പല നല്ല ഉന്നതമായ നിലയിലാണ്. ചിലപ്പോൾ നിങ്ങൾ പറയും സ്വയം വ്യക്തി തൻ്റെ കുടുംബത്തിൻ്റെ മഹിമയേറ്റ് ദൈവം പറയുന്നു അതൊരിക്കലും പാടില്ല, മറിച്ച് ദൈവത്തിൻ്റെ കൃപ നിരന്തരമേറ്റ് പറയണം. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതോടൊപ്പം ജോഷുവയുടെ പുസ്തകം ഏഴാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്. അവിടെ ജോഷുവയുടെ പുസ്തകത്തിൽ ആഹാൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം എന്ത് ചെയ്തു? യുദ്ധത്തിന് പോയി, ജെറിക്കോ കോട്ട യുദ്ധത്തിന്. ദൈവം എല്ലാവരോടും പറഞ്ഞു അവിടുന്ന് ഒന്നും എടുക്കരുതെന്ന്. അപ്പോൾ ആഹാൻ എന്ത് ചെയ്തു? ദൈവം പറഞ്ഞ കാര്യം മറന്നിട്ട് ആരും അറിയാതെ കുറച്ച് സ്വർണവും വെള്ളിയും എടുത്ത് സ്വന്തം കൂടാരത്തിൽ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു. ഒരുപക്ഷെ ഭാര്യയ്ക്ക് വേണ്ടിയായിരിക്കാം, മക്കൾക്ക് വേണ്ടിയായിരിക്കാം, മക്കൾക്ക് നല്ല ഭാവിക്ക് വേണ്ടിയായിരിക്കാം. അദ്ദേഹം അർഹതയില്ലാത്ത സമ്പത്ത് സൂക്ഷിച്ചു വെച്ചു. എന്ത് സംഭവിച്ചു? അടുത്ത യുദ്ധത്തിൽ ഇസ്രായേൽ ജനം പരാജയപ്പെടുന്നു. അതിൻ്റെ കാരണം കണ്ടെത്താനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് പ്രചോദിപ്പിച്ച് ജോഷുവ നോക്കിയപ്പോൾ ആഹാൻ എന്ന് പറയുന്ന കുടുംബനാഥൻ അർഹതയില്ലാത്ത സമ്പത്ത് സൂക്ഷിച്ചു വെച്ചു. പ്രിയപ്പെട്ടവരെ, ആ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് കാണാം, അപ്പൻ തൻ്റെ ഒരുപക്ഷെ ഭാര്യയ്ക്കും മക്കൾക്ക് വേണ്ടിയും കൊച്ചുമക്കൾക്ക് വേണ്ടി വരും തലമുറയ്ക്ക് വേണ്ടി അർഹതയില്ലാത്തത് ഉണ്ടാക്കി വെച്ചപ്പോൾ അതിൻ്റെ എഫക്റ്റ് വന്നപ്പോൾ ഭാര്യയും മക്കളും എല്ലാം തകർക്കപ്പെടുന്ന അവസ്ഥ, ദുരിതവും ദുഃഖവും നിറയുന്ന അവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾക്ക് ദൈവം ദാനമായ സമ്പത്തിൽ അർഹതപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ അനുദപിച്ച് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രായശ്ചിത്തം ചെയ്യണം. അല്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് മക്കളിലേക്ക് ചിലപ്പോൾ പകരപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് രണ്ട് സാമുവേലിൻ്റെ പുസ്തകം അതിൻ്റെ പതിനൊന്നാം അധ്യായത്തിൽ ദാവീദിനെക്കുറിച്ച് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് അധ്യായങ്ങൾ കാണാം. ദാവീദ് ഒരു കുടുംബനാഥനാണ്. അദ്ദേഹം ആറാം പ്രമാണവും എന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ ഇച്ഛയുമായി ബന്ധപ്പെട്ടുള്ള ഒരാഗ്രഹം വന്നപ്പോൾ വ്യഭിചാരം എന്ന തിന്മ ചെയ്തു. വചനം പറയുന്നതാണ്, ആ അസ്വസ്ഥതകൾ അപ്പൻ പാപം ചെയ്തു, ആ അസ്വസ്ഥതകളുണ്ടായി. പിന്നീട് നമ്മൾ bible വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, അപ്പൻ്റെ പാപം അതിൻ്റെ അലയടികൾ മക്കളിലേക്കും കൊച്ചുമക്കളിലേക്കും അവരുടെ കുടുംബത്തിൻ്റെ മുഴുവൻ തകർച്ചയ്ക്ക് കാരണമായി. ആറാം പ്രമാണത്തിൽ വന്ന വീഴ്ച കുടുംബത്തിൻ്റെ മക്കളുടെയൊക്കെ ജീവിതത്തിൽ ദുഃഖവും ദുരിതവും വേദനകളും കഷ്ടതകളും എല്ലാത്തിനും കാരണമായി തീർന്നു. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഒരുപക്ഷെ ജീവിതയാത്രയിൽ നിങ്ങൾ എന്തെങ്കിലും വിധത്തിൽ ആറാം പ്രമാണ ലംഘനവുമായി ബന്ധപ്പെട്ടൊരു അസ അശുദ്ധിയുണ്ട്, നിങ്ങളിത് ആരോടും പറഞ്ഞിട്ടില്ല.
ഒരുപക്ഷെ നിങ്ങളാരും അറിഞ്ഞിട്ടില്ലായിരിക്കാം. നിങ്ങൾ ആ പാപം വെച്ച് മരിക്കരുത് മാത്രം, മറിച്ച് ഇനി നിങ്ങൾക്കൊരവസരം ദൈവം തരികയാണ് അനുതപിച്ച് ഏറ്റുപറയാൻ. അങ്ങനെ അനുതപിച്ച് നിങ്ങൾ ഏറ്റുപറയുമ്പോഴെന്നറിയാവോ, യേശു പാപം ക്ഷമിച്ച് നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കും. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ആറാം പ്രമാണവുമായി ബന്ധപ്പെട്ട് കടന്നു പോകാൻ സാധ്യതയുള്ള അനർത്ഥങ്ങളും കഷ്ടതകളും നിങ്ങളെ കൊണ്ടങ്ങ് തീരും. കാരണം യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെ യോഗ്യതയാൽ ആ പാപത്തെ, ആ തിന്മയുടെ സ്വാധീനത്തെ അവിടെ ബ്രേക്ക് ചെയ്യാൻ സാധിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം, അതിൻ്റെ നാല് തൊട്ട് ഏഴ് വരെ വാക്യങ്ങൾ കാണാം. വ്യഭിചാരം ചെയ്യുമ്പോൾ അവൻ്റെ സന്തതികൾ നിലനിൽക്കത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. വീണ്ടും നാല് ഏഴ് പറയുന്നു, വ്യഭിചാരത്തിൻ്റെ സന്തതികൾ അന്ത്യവിധി നാളിൽ നിനക്കെതിരെ സാക്ഷ്യം പറയും. എൻ്റെ പ്രിയപ്പെട്ട മാതാവേ, പിതാവേ, ഇന്നും നീ മരിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ദൈവം നിനക്കൊരവസരം കൂടെ തരികയാണ് വിശുദ്ധി വളരുവാനായിട്ട്. ഞാൻ ഒരിക്കലും ബോംബെ ചെന്നപ്പോൾ അവിടെ വെച്ചൊരു വ്യക്തിയെ, ഒരു കുടുംബത്തെ പരിചയപ്പെടാൻ വന്നു. അവരുടെ കുടുംബത്തിൽ മക്കൾ ഒരു നല്ല നിലയിൽ ജീവിച്ച് തകർന്നു. മക്കളുടെ കുടുംബജീവിതത്തിലെ തകർച്ചകൾ, അസ്വസ്ഥതകൾ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് അവിടെ കൊച്ചു കൂട്ടായ്മയെ ക്ലാസ് എടുത്തു. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് അവിടെ അതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഒരമ്മച്ചി, ഏകദേശം അറുപത്തിരണ്ടോ അറുപത് വയസ്സുണ്ട്, അമ്മച്ചി എൻ്റെ അടുത്ത് വന്ന് ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഇതുവരെ ആരോടും കുമ്പസാരത്തിലൊന്നും പറയാത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ട് പേഴ്സണലായിട്ട് പറഞ്ഞതാണ്. അവർ ബോംബെയിൽ ചെന്ന അവസരത്തിൽ ജോലിയുമായി ബന്ധ ബന്ധപ്പെട്ടിരുന്ന ടീച്ചറായിരുന്നു. ചെയ്യാൻ പാടില്ലാത്ത ഒരു ബന്ധത്തിലേക്ക് പോയി. ഹെഡ് മാസ്റ്ററുമായിട്ടുള്ള അവിഹിത ബന്ധത്തിലേക്ക്. ഭർത്താവിനറിയത്തില്ല, മക്കൾക്കറിയത്തില്ല, ഈ ലോകത്തിൽ ആർക്കും അറിയത്തില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ദിവസം ബോധ്യം കൊടുത്തു. അത് തിരിച്ചറിഞ്ഞു, അവർ ഏറ്റുപറയുവാൻ തയ്യാറായി. അപ്പോൾ ഞാൻ അവരെ കുമ്പസാരത്തിന് ഒരുക്കി കുമ്പസാരിച്ചു. പിന്നീട് എനിക്കറിയാൻ സാധിച്ചു ആ നഷ്ടങ്ങളെല്ലാം വീണ്ടെടുക്കാനായിട്ട് ദൈവം കൃപ തന്നുവെന്ന്. എൻ്റെ പ്രിയപ്പെട്ട മാതാവേ, പിതാവേ, പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. വീണ്ടും ഉൽപ്പത്തി പുസ്തകം ഒമ്പതാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ വരെ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. നോഹയുടെ കുടുംബം, അപ്പനും അമ്മയും മൂന്ന് മക്കളും മൂന്ന് മരുമക്കളും ഒന്നിച്ച് നിൽക്കുകയായിരുന്നു. ഭയങ്കര സന്തോഷം ആ കുടുംബത്തിൽ. അവരാ ആറിന് രണ്ട് എട്ട് പേർ ഒന്നിച്ചെന്ത് ചെയ്യുന്നു? പെട്ടകം പണിയുന്നു. വലിയ സന്തോഷം. എന്നാൽ ആ വിജയമെല്ലാം നേടിക്കഴിഞ്ഞപ്പോൾ നോഹ എന്ന് പറയുന്ന പിതാവ് മദ്യം കഴിച്ച് വീട്ടിൽ കിടക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് മാറ്റപ്പെടുന്നു. അദ്ദേഹം അറിയാതെ ഒരു മകൻ കാണാൻ ഇടവരുന്നു. അവൻ പുറത്തുപോയി.
മറ്റു മക്കളോട് പറയുന്നു, ചേട്ടന്മാരോട് പറയുന്നു. അവർ വന്ന് അപ്പൻ്റെ നഗ്നത കാണാതെ എന്ത് ചെയ്യുന്നു? അപ്പൻ്റെ നഗ്നത മറയ്ക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അപ്പൻ എഴുന്നേറ്റ് വരുമ്പോൾ അറിഞ്ഞു ഒരു മകൻ തൻ്റെ നഗ്നത കണ്ടുവെന്ന്. അപ്പോൾ അപ്പൻ എന്ത് ചെയ്തു? ആ മകനെ പറയാൻ പാടില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ അന്നത്തെ രീതിയിൽ ശപിക്കുന്നതായിട്ട്. അതോടുകൂടി എന്ത് ചെയ്തു? ആ കുടുംബത്തിൻ്റെ ഐക്യം നഷ്ടമാകുന്നു. എൻ്റെ മാതാവേ പിതാവേ, ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ ചെറിയ തോതിൽ മദ്യപാനം ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ഒരു സത്യം മനസ്സിലാക്കണം, മദ്യപാനം അനേക തിന്മകൾക്ക് തുടക്കം കുറിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ നോഹ വലിയ കാര്യങ്ങൾ ചെയ്തു, സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മദ്യം, വീഞ്ഞ്, അമിതമായ ലഹരി പിടിപ്പിച്ചപ്പോൾ കുടുംബത്തിൽ സംഭവിക്കാൻ പാടില്ല സംഭവിച്ചു. അത് മുഖാന്തരം മക്കൾ തമ്മിലുണ്ടായിരുന്ന ഐക്യവും സ്നേഹവും സമാധാനവും നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളെ ഓർത്ത് അനുദപിക്കാൻ ദൈവം വിളിക്കുന്നു. നിങ്ങളൊന്നും പേടിക്കണ്ട. നിങ്ങളുടെ മനസ്സ് തുറന്ന് ഈശോയെ എന്നെ ഒന്ന് സഹായിക്കണമേ, എന്നിൽ നിന്ന് മക്കളിലേക്ക് കടന്നു പോകുന്ന എന്തെങ്കിലും തിന്മകളുണ്ടെങ്കിൽ, ഞാൻ അനുദപിക്കാതെ കിടപ്പുണ്ടെങ്കിൽ കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളെ വെളിപ്പെടുത്തി തരും. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. എന്തിനാ പരിശുദ്ധാത്മാവ് സഹായിക്കുന്നറിയാവോ? നിങ്ങളെത്ര വലിയ പാപമാണെങ്കിലും അത് പരിഹരിക്കാൻ യേശുവുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാൻ ഒന്ന് എട്ടിൽ പറയുന്നു, നമുക്ക് പാപമില്ല എന്ന് പറഞ്ഞാൽ ആത്മവഞ്ചനയാകും. അതെ, നമുക്കെല്ലാവർക്കും പാപമുണ്ട്. ഈ ഒമ്പത് ഒമ്പതിൽ പറയാണ്, നാം പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളും നമ്മളെ ശുദ്ധീകരിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എല്ലാ തിന്മയും ശുദ്ധീകരിക്കും. അതുകൊണ്ടാണ് വീണ്ടും ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങൾ പറയുന്നു, എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാനിവ നിങ്ങൾക്കെഴുതുന്നത്. എന്നാൽ ആരെങ്കിലും പാപം ചെയ്യാനിടയായാൽ തന്നെ പിതാവിൻ്റെ സന്നിധി നമുക്കൊരു മധ്യസ്ഥനുണ്ട്, നീതിമാനായ ക്രിസ്തു. യേശു ക്രിസ്തു ഉണ്ട്. പ്രിയപ്പെട്ട പാപ്പാ മമ്മി, പിന്നെ നമ്മളെന്തിനാണ് പേടിക്കുന്നത്? പിന്നെ നമ്മളെന്തിനാ കുറ്റബോധം കൊണ്ട് കഴിയുന്നത്? നമ്മളെന്തിനാ അതിനെ ഓർത്ത് വിഷമിക്കുന്നത്? ഈശോയുടെ മുമ്പിൽ മനസ്സ് തുറക്കുക, ഉള്ളത് പറയുക. അപ്പോഴെന്താ? അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. യേശു സർവശക്തനായ ദൈവം പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. അതുകൊണ്ടാണ് റോമാലേഖനം അതിന് ആറ് ഇരുപത്തി മൂന്നിൽ നമ്മൾ വായിക്കുന്നു, പാപം ചെയ്താൽ ശമ്പളം കിട്ടും മരണം. എന്നാൽ നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ സൗജന്യ ദാനമാകട്ടെ എന്താണ്? ദൈവത്തിൻ്റെ ദാനം എന്താണ്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴിയുള്ള നിത്യജീവൻ ഉണ്ട്. നിത്യജീവൻ യേശു തരുന്നു. അതിന് തടസ്സമായ എന്തെങ്കിലും പാപമുണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തി തരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചാ അമ്മച്ചി, നിങ്ങളെല്ലാവരും നല്ലൊരു കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങണം. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കണ്ടെത്തുക. ഞാൻ ക്ലാസ് കേട്ട് ഓടി ഓടിപ്പോയി കുമ്പസാരിക്കാന്നല്ല, മറിച്ച് അപ്പച്ചനും അമ്മച്ചിയും സ്വസ്ഥമായിട്ടിരിക്കുക, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ദൈവമേ, കഴിഞ്ഞ കാലങ്ങൾ നടത്തിയ എല്ലാ വഴികളെ നന്ദി പറയുന്നു. ഇനി ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ദൈവസന്നിധിയിൽ അനുതപിക്കാതിരിപ്പുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവെ വെളിപ്പെടുത്തരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇന്നും ജീവിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ അതേ ആത്മാവ്, പരിശുദ്ധാത്മാവ് പാപബോധം തരും, പശ്ചാത്താപം തരും. അങ്ങനെ എല്ലാം എഴുതി കുറിച്ചിട്ടിട്ട് ഒരു വൈദികൻ്റെ അടുക്കൽ പോയി നന്നായിട്ട് കുമ്പസാരിക്കുക. അങ്ങനെ നമ്മുടെ പാപഭാരത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് യേശുക്രിസ്തുവിൻ്റെ രക്ഷ സ്വന്തമാക്കി മക്കളെ അനുഗ്രഹിക്കാൻ, മക്കളോടൊത്തുള്ള സന്തോഷപ്രദമായ ജീവിതം കൊണ്ടാടുക. വാർദ്ധക്യത്തിലും എന്ത് വേദന വരുമ്പോൾ പുഞ്ചിരിയോടെ സന്തോഷത്തോടെ മക്കൾ നമ്മളെ നിന്ദിക്കുമ്പോഴും അവനെ അനുഗ്രഹിക്കുന്ന വാക്കുകൾ നമ്മളിൽ നിന്ന് പുറപ്പെടാൻ ഇടവരും. അതിന് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, വചനങ്ങൾക്ക് നല്ല അപ്പച്ചന്മാരെ അമ്മച്ചിമാരുടെ ഇടയിലേക്ക് അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ. ആഴമായ പാപബോധവും പശ്ചാത്താപവും എല്ലാവർക്കും ലഭിക്കട്ടെ. ഏതെങ്കിലും പാപങ്ങൾ ഏറ്റുപറയാതിരിപ്പുണ്ടെങ്കിൽ, വെളിപ്പെട വെളിപ്പെടാതിരിപ്പുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവെ ഇപ്പോൾ വെളിപ്പെടുത്തി കൊടുക്കണമേ. മക്കളിലേക്ക്, വരും തലമുറകൾക്ക് അനർത്ഥമായി തീരുന്ന എല്ലാ പാപത്തിൻ്റെ കെട്ടുകളും യേശു ക്രിസ്തുവിലൂടെ പൂർണ്ണമായിട്ട് മോചിക്കപ്പെട്ട് സന്തോഷത്തോടെ സ്വർഗം ലക്ഷ്യമാക്കി, പ്രത്യേകിച്ച് മക്കളെ മരിക്കുന്നിടം വരെയും അനുഗ്രഹിച്ച് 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 ഈ ഭൂമിയിൽ നിന്ന് കടന്ന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ എല്ലാ അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ സാന്നിധ്യം ഇപ്പോൾ തന്നെ എല്ലാ പ്രിയപ്പെട്ടവരുടെ മേൽ നിറയട്ടെ. ദൈവിക വെളിപാടുകൾ അവർക്ക് ലഭിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും ആമേൻ. Praise the Lord.